പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സലാമുൻ അലൈക്കും. ഇന്നും ഞാൻ പൊതുവായി ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കാനാണ് എൻ്റെ സഹോദരങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. അത് എൻ്റെ ചില സഹോദരങ്ങളുടെ ചില അഭിപ്രായങ്ങളുമായി ബന്ധപ്പെട്ട് ചില വിശദീകരണങ്ങൾ നൽകാനാണ്. നമ്മുടെ വായനയുടെ വ്യത്യാസങ്ങളും പാരമ്പര്യ വായനയുടെ വ്യത്യാസങ്ങളും ഒക്കെ എൻ്റെ സഹോദരങ്ങൾക്ക് അറിയാം. ഞാൻ ഒരുപാട് ക്ലാസ്സുകളിൽ വിശദീകരിച്ചിട്ടുണ്ട്. പാരമ്പര്യ വായന ലുഗത്താണ്, ലാംഗ്വേജാണ്, നമ്മുടേതിൽ ലിസാനുൽ അറബാണ്. എന്താണത് എന്നുള്ളതൊക്കെ നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്. പാരമ്പര്യ വായന ചരിത്രപരമാണ്, നമ്മുടേത് ചരിത്രപരമല്ല. മറ്റൊരു വ്യത്യാസം, നമ്മൾ ഒരുപാട് വ്യത്യാസങ്ങൾ പറഞ്ഞിട്ടുണ്ട്. മറ്റൊരു വ്യത്യാസം, ഇത് പദാർത്ഥപരമല്ല. ചരിത്രപരമായ വായന പദാർത്ഥപരമാണ്. കലമെന്ന് പറഞ്ഞാൽ പേന എന്ന് തന്നെയാണ്, ജബൽ എന്ന് പറഞ്ഞാൽ മല എന്ന് പറയുന്ന പദാർത്ഥ വസ്തു എന്ന് തന്നെയാണ്. നമ്മൾ മല എന്ന് പറയുമ്പോൾ നമ്മൾ പർവ്വതീകരിക്കപ്പെട്ട, നമ്മുടെ മുമ്പിൽ പർവ്വത സമാനമായി പർവ്വതീകരിക്കപ്പെട്ട അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും കെട്ടുകഥകളും ഊഹങ്ങളും ഒക്കെയാണ് നമ്മുടെ മുമ്പിലുള്ള മല. അത് നമ്മുടെ മുമ്പിൽ പർവ്വതീകരിക്കപ്പെട്ട് കിടക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അതിനപ്പുറത്ത് നിന്ന് ഉദിക്കുന്ന സൂര്യ വെളിച്ചം നമുക്ക് കാണാൻ കഴിയുന്നില്ല. ഇങ്ങനെ ഒന്ന് പദാർത്ഥപരമാണ്, മറ്റത് പദാർത്ഥപരമല്ല. നമ്മുടെ വായന പദാർത്ഥപരമല്ല. ഇങ്ങനെ വായിച്ചപ്പോ ചില സഹോദരങ്ങള് ഇത് നിങ്ങൾക്ക് മാത്രമാണോ മനസ്സിലായിട്ടുള്ളത്, ലോകത്തൊരാൾക്കിത് മനസ്സിലായിട്ടില്ലേ, പ്രത്യേകിച്ച് അറബി ഭാഷയിൽ പണ്ഡിതന്മാരായ അറബികൾക്ക് മനസ്സിലായിട്ടില്ലേ എന്നാണ് ചില സഹോദരങ്ങളുടെ സംശയം. ഇപ്പൊ നമ്മൾ മലയാളികളാണ്, പക്ഷെ നമ്മൾ മലയാളത്തിൽ പണ്ഡിതന്മാർ എത്രയുണ്ട്, മലയാള പണ്ഡിറ്റുകൾ എത്രയുണ്ട്? ലളിതമായി കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി ചോദിക്കുകയാണ്. മലയാളിയായ എനിക്ക് വരെ മലയാള ഭാഷയിൽ പാണ്ഡിത്യമില്ല, ഇല്ലാത്തതില്ല എന്ന് തന്നെ പറയണം. അതിലെ എല്ലാ വ്യാകരണ വശങ്ങളും എല്ലാ അതിൻ്റെ പ്രയോഗങ്ങളും അതിലെനിക്ക് വല്ലാത്ത പ്രാവീണ്യമില്ല. കാരണം എൻ്റെ മലയാള പാണ്ഡിത്യം എന്ന് പറയുന്നത് 10ാം ക്ലാസ് വരെയുള്ള മലയാള ബുക്കാണ്. അതിനപ്പുറത്തേക്ക് പഠിച്ചിട്ടില്ല, മലയാളം അറിയില്ല. പിന്നെ ഒരുപാട് പുസ്തകങ്ങൾ വായിച്ച ആ പരിചയം മാത്രമേ ഉള്ളൂ. അപ്പോൾ അറബികളായി എന്നതുകൊണ്ട് അറബി ഭാഷയിൽ അഗാധമായ ജ്ഞാനമുണ്ടായിക്കൊള്ളണമെന്നില്ല എന്നാണ് എനിക്ക് ആമുഖമായി എൻ്റെ സഹോദരങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്.
മറ്റൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, എൻ്റെ ഗുരുനാഥന്മാരിൽ 90% അറബികളാണ്. അവർക്ക് ഭാഷയിൽ അഗാധമായ പാണ്ഡിത്യമാണ്. ആധുനിക പിന്നെ ശാസ്ത്ര സാങ്കേതിക രംഗത്ത് അവർക്ക് അഗാധമായ പാണ്ഡിത്യമാണ്. അത്തരം പാണ്ഡിത്യങ്ങളുള്ള അറബികൾ തന്നെയാണ് എൻ്റെ ഗുരുനാഥന്മാരിൽ 90% എന്നുകൂടി അതിൻ്റെ കൂടെ ഞാൻ സൂചിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പൊ കാര്യം മനസ്സിലായിട്ടുണ്ട്. പിന്നെ നമ്മൾ മഹാന്മാരായ പണ്ഡിതന്മാർ എന്ന് നമ്മൾ ഇന്നും നമ്മൾ അനുകരിക്കുകയും പിന്തുടരുകയും ചെയ്യുന്ന പല തഫ്സീറുകളും അതിൽ എഴുതപ്പെട്ട ഓരോരോ കാര്യങ്ങൾ എൻ്റെ സഹോദരങ്ങൾ വായിച്ച് മനസ്സിലാക്കുകയാണെങ്കിൽ അവരുടെ പാണ്ഡിത്യവും അവരുടെ ബുദ്ധിപരമായ വികാസവും എത്രമാത്രം ഉണ്ട് എന്നുള്ളത് എൻ്റെ സഹോദരങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഞാൻ പറയുന്നില്ല. ഇപ്പൊ കാളയുടെ കൊമ്പത്താണ് ഭൂമി ഇരിക്കുന്നതെന്നും കാള കൊമ്പ് കുലുക്കുമ്പോഴാണ് ഭൂമി കുലുക്കുണ്ടാകുന്നത് എന്ന് വരെ എഴുതി വെക്കപ്പെട്ട മഹത്തായ പരിഭാഷകളെയാണ് നമ്മൾ ഫോളോ ചെയ്തിരുന്നത്. അപ്പൊ ചിന്തിച്ചാൽ മതി എൻ്റെ സഹോദരങ്ങൾ ബാക്കിയുള്ള കാര്യങ്ങൾ. അപ്പോൾ അറബിയായി എന്നതുകൊണ്ട് അറബി ഭാഷയിൽ അഗാധമായ ജ്ഞാനമുണ്ടായിക്കൊള്ളണമെന്നില്ല. എൻ്റെ ഒരു സഹോദരൻ അദ്ദേഹത്തിന്റെ അനുഭവം പറയണ്ടായി. അൽഫിയത്ത് ഇബ്നു മാലിക്കിന്റെ അൽഫിയയിലെ 4 വരികൾ ഒരു അദ്ദേഹത്തിന്റെ പിന്നെ സ്പോൺസറായ അറബിക്ക് ചൊല്ലിക്കൊടുത്തപ്പോ ആലിം കബീർ എന്നാത്രേ പറഞ്ഞത്, മഹാപണ്ഡിതനാണല്ലോ നിങ്ങൾ. അപ്പോ ഇതാണ് നമ്മൾ ഇത് കേൾക്കും, അറബികൾ എന്ന് കേൾക്കുമ്പോഴത്തേന് അറബിയിൽ മഹാജ്ഞാനികളാണെന്നൊന്നും വിചാരിക്കണ്ട. മലയാളികൾ എന്ന് കേൾക്കുമ്പോൾ മലയാള ഭാഷയിൽ മഹാജ്ഞാനികളാണ് മലയാളികൾ മുഴുവൻ എന്ന് നമ്മൾ ധരിക്കേണ്ടതില്ല. ഇപ്പൊ നമ്മൾ 99% നമ്മുടെ സഹോദര സമൂഹം അവരുടെ വേദത്തെ പദാർത്ഥ തലത്തിലും ചരിത്രപരമായിട്ടുമാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. അവരുടെ വേദം ഏതാണെന്നുള്ളതോ ആ സമൂഹം ഏതാണെന്നോ ഞാൻ പേരെടുത്ത് പറയുന്നില്ല. പക്ഷെ അവരിലെ വളരെ വിരലിലെണ്ണാവുന്ന സന്യാസിമാരാണ് അതിനെ ഈ വൈജ്ഞാനികമായ ആശയപരമായ ആന്തരികമായ പദാർത്ഥപരമല്ലാതെ ചരിത്രപരമല്ലാതെ വായിക്കുന്ന വിരലിലെണ്ണാവുന്ന സന്യാസിമാരാണ് അവരിലുള്ളത്. ഒന്ന് മനസ്സിലാക്കുക. പറയുമ്പോൾ അവരുടെ നാട്ടിലെ ഭാഷയിലാണ്, അവരുടെ നാട്ടിലെ അവരുടെ വേദമാണ്, നൂറ്റാണ്ടുകളായി അവർ പിന്തുടരുന്ന വേദമാണ്. അപ്പോൾ ഈ വ്യത്യാസം എൻ്റെ സഹോദരങ്ങൾ മനസ്സിലാക്കിയാൽ മതി.
അപ്പോൾ ആത്മീയമായ ഗ്രന്ഥങ്ങളെ ആത്മീയമായ തലത്തിൽ വായിക്കാതെ അതിനെ മതഗ്രന്ഥമായി വായിച്ചപ്പോഴാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത് എന്നുള്ളത് ഈ സംശയം ഉന്നയിച്ച എൻ്റെ സഹോദരങ്ങൾ മനസ്സിലാക്കണം. അതാണ് എനിക്ക് ആമുഖമായി സൂചിപ്പിക്കാനുള്ളത്. പിന്നെ നമ്മൾ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞാൽ, ഏതൊരു വചനം വായിക്കുകയാണെങ്കിലും നമ്മൾ നമ്മുടെ യുക്തിയും ബുദ്ധിയും ഉപയോഗിക്കണം. അതുകൊണ്ടാണല്ലോ ഖുർആൻ നാം പറഞ്ഞത് അഖൽ ഉപയോഗിക്കണമെന്ന് 49 സ്ഥലങ്ങളിൽ അഖലുമായി ബന്ധപ്പെട്ട് ഖുർആനിൽ വന്നിട്ടുണ്ട് എന്ന് നമ്മൾ പല തവണ വിശദീകരിച്ചിട്ടുണ്ട്. അഫലാ തഅഖിലൂൻ എന്നുള്ള ഈ അഖില് എന്തിനാണ് മനുഷ്യന്റെ ഈ വിവേചന ബുദ്ധി അവൻ ഉപയോഗിക്കണം ഉപയോഗിക്കണം എന്ന് പറയണത്? ഇപ്പൊ ഞാനൊരു ഉദാഹരണം പറയാം, പെട്ടെന്ന് ഓർമ്മ വന്നൊരു ഉദാഹരണം. സൂറത്തു നിസായിലെ 15-ാമത്തെ വചനം, വല്ലാത്തി യഅ്തീനൽ ഫാഹിഷത മിൻകും മിൻ നിസായിക്കും, നിങ്ങളിലെ നിസായിക്കുന്നാന്നല്ല, അത് വേറെ, നിസായിക്കും എന്ന് പറയാം. നിങ്ങളിലെ നിസാ, നിങ്ങളിലെ സ്ത്രീകൾ ഫാഹിഷത്ത് എന്ന് പറയുന്നത് ഇപ്പൊ വ്യഭിചാര പോലെയുള്ള കുറ്റാണ്, ഫാഹിഷത്തിന് വ്യഭിചാരാണ്. അപ്പോ വ്യഭിചാരം, നിങ്ങളിലെ സ്ത്രീകളിൽ നിന്ന് ആരെങ്കിലും ഒരു വ്യഭിചാരത്തെ ചെയ്യുകയും അതിൽ നിന്ന് 4 സാക്ഷികളെ നിങ്ങൾ തേടുകയും അങ്ങനെ 4 ആളുകൾ അത് കണ്ടു എന്ന് സാക്ഷി പറയുകയും ചെയ്താൽ അവരെ നിങ്ങൾ ഫംസിക്കുഹുന്ന ഫിൽ ബുയൂത്തി, അവരെ നിങ്ങൾ നിങ്ങളുടെ വീടുകളിൽ പിടിച്ചു വെക്കണം. ഹത്താ യതവഫാഹുന്നൽ മൗത്തു, അവരെ മരണം പൂർണ്ണമായും ഏറ്റെടുക്കുന്നത് വരെ. ഞാൻ ബുദ്ധി ഉപയോഗിക്കണം, ചിന്ത ഉപയോഗിക്കണം എന്നുള്ളത് പറയാനുള്ള കാരണം, എൻ്റെ സഹോദരങ്ങൾ ഈ ആയത്തൊന്ന് ചിന്തിക്കാം. എന്താണ് ഇപ്പൊ ഈ ആയത്തിന് കൊടുത്ത അർത്ഥം? ഇതിന്റെ പ്രായോഗികത എന്താണ് ചിന്തിക്കണ്ടേ? ഇപ്പൊ 25-ാമത്തെ വയസ്സിൽ ഒരു പെണ്ണ് ഒരു ഫാഹിഷത്ത് ചെയ്തു. നമ്മുടെ വീട്ടിൽ, നമ്മുടെ മക്കളുടെ ഭാര്യ, നമ്മളുടെ ഭാര്യ, ആരെങ്കിലും ഒരാളുടെ ഭാര്യ അല്ലെങ്കിൽ ഒരു സ്ത്രീ ഒരു ഫാഹിഷത്ത് ചെയ്താൽ അതിന് 4 സാക്ഷികളും ഉണ്ടായാൽ ആ പെൺകുട്ടി അല്ലെങ്കിൽ ആ സ്ത്രീ 85-ാമത്തെ വയസ്സിലാണ് മരിക്കുന്നതെങ്കിൽ ഇത്രയും കാലം ആ പെണ്ണിനെ പുറത്തേക്ക് വിടാതെ വീട്ടിൻ്റെ ഉള്ളിൽ പിടിച്ചു വെക്കണം എന്ന് പറഞ്ഞതിൻ്റെ യുക്തി എന്താണെന്ന് ചിന്തിക്കേണ്ടത് നമ്മൾ. അപ്പൊ ഈ വചനത്തിലെ നിസ എന്താണ്, ഫാഹിഷത്ത് എന്താണ്, മൗത്ത് എന്താണ് എന്നുള്ളതൊക്കെ നമ്മളൊന്ന് അന്വേഷിക്കണ്ടേ?
വഫ യുവഫി എന്നുള്ളത് എന്താണ് എന്നുള്ളതൊക്കെ ഞാൻ ആയത്തൊന്നും ഇപ്പൊ ഞാൻ വിശദീകരിക്കുന്നില്ല, ആയത്ത് ഞാൻ പിന്നെ വിശദീകരിക്കാം. ഞാൻ എൻ്റെ ചിന്തയെ അലട്ടിയ ഓരോരോ വചനങ്ങളാണ് ഞാൻ ഈ പറയുന്നത്, മൗത്തുമായി ബന്ധപ്പെട്ടത്. അംകുന്തും ഷുഹദാ ഇത് ഹദറ യാക്കൂബുൽ മൗത്ത് എന്ന് നമ്മളോട് ചോദിക്കണം. യാക്കൂബിന് മൗത്ത് ഹാജരായപ്പോൾ, മൗത്ത് വന്നപ്പോൾ നിങ്ങൾ അവിടെ ഹാജരായിരുന്നോ? നമ്മൾ ഹാജറുണ്ടോ? എന്താണ് ഈ ചോദിക്കുന്നത്? മാത്രല്ല, ഒരാൾക്ക് മൗത്ത് ഹാജരായിരിക്കണു എന്ന് എങ്ങനെയാണ് അറിയാം? മറ്റൊരു സ്ഥലത്ത് വമാ തദ്രി നഫ്സും ബി അയ്യാറിലിൻ തമൂത്തു എന്ന് പറയാം. ഒരാളും എവിടെയാ വെച്ചിട്ടാണ് മരിക്കുക എന്ന് അയാൾക്ക് അറിയില്ല എന്ന് പറയാം. മറ്റൊരു സ്ഥലത്ത് മൗത്ത് ഹാജരായാൽ അവർ വസീയത്ത് ചെയ്യണം എന്ന് പറയാം. മൗത്ത് ഹാജരായപ്പോ യാക്കൂബ് തന്റെ മക്കളോട് വസീയത്ത് ചെയ്തു എന്ന് പറയാം. തനിക്ക് മരണം താൻ മൗത്ത് ഇപ്പോ എനിക്ക് ഹാജരായിക്കണു എന്ന് എങ്ങനെ അറിയാം? അപ്പൊ എന്താണ് ഈ മൗത്ത്? ഒരു മൗത്തുമായി ബന്ധപ്പെട്ടൊരു സൂചനയാണ് ഞാൻ പറയുന്നത്. ആ ഒരു രംഗത്ത് മാത്രം ഒരു വിഭാഗം തങ്ങളുടെ വീടുകളിൽ നിന്ന് മരണത്തെ ഭയന്ന് അവർ ആയിരക്കണക്കിന് ആളുകൾ ഉണ്ടായിരുന്നു. അവർ പുറത്തു പോവുകയും അവരോട് പിന്നെ Allah മൂത്തു, നിങ്ങൾ മരിക്കൂ എന്ന് പറയുകയും തുമ്മാഹിയാഹും എന്നിട്ട് അപ്പൊ നിങ്ങൾ മൂത്തു എന്ന് പറയുമ്പോൾ അവർ മരിക്കുകയായിരുന്നു. ഹദറൽ മൗത്ത് പേടിച്ചിട്ടാണ് അവർ പോണത്. മരണം ഭയന്ന് എവിടേക്ക് പോയാലും അവിടെ വെച്ച് എവിടേക്കാണ് ഈ പോണത്? ഇങ്ങനെ ഞാൻ ഒരു ഉദാഹരണം ഇങ്ങനെ പറയണം. ഇങ്ങനെ സൂചനകൾ ഇങ്ങനെ ഓരോ മൗത്തുമായി ബന്ധപ്പെട്ട പറഞ്ഞപ്പോ അതുമായി ബന്ധപ്പെട്ട ചില വചനങ്ങൾ സൂചിപ്പിച്ചു എന്ന് മാത്രം. ഇപ്പൊ തമന്നവുൽ മൗത്ത എന്ന് പറയുന്നത് നിങ്ങൾ മരണം ആഗ്രഹിക്കുക, നിങ്ങൾ മരണത്തെ നോക്കി കണ്ടുകൊണ്ട്, എങ്ങനെ മരണത്തെ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുക. ഇതൊക്കെ വമാ തദ്രി നഫ്സും ബി അയ്യ അർലിൻ തമൂത്തു എന്ന് പറയുന്ന ആയത്തിന് ഘടകമ വിരുദ്ധമാണ് ഈ വചനങ്ങളൊക്കെ. എവിടെ വെച്ചിട്ടാണ്? അപ്പൊ മരണം ലായിഖത്തുണ്ട്, ഹലറുണ്ട്, ജാ ഉണ്ട്. ഒരു 10-14 രീതിയിലാണ് മരണത്തിന്റെ വരവ്. അപ്പൊ എന്താണ് ഈ ഹലറ എന്ന് പറഞ്ഞാൽ പഠിക്കണ്ടേ? ഞാൻ സൂചന പറയണത് എന്താന്ന് പറഞ്ഞാല്, നമ്മള് പാരമ്പര്യ പരിഭാഷകൾ തെറ്റാണെന്ന് പറയല്ല നമ്മൾ ചെയ്യണത്. അത് വേണ്ട ആളുകൾക്ക് ഞാൻ പറഞ്ഞല്ലേ, എപ്പോഴും ഞാൻ പറയാറുണ്ട്, ലാഹിർ വേണ്ട ആളുകൾക്ക് ലി അഹ്ലിൽ ലവാഹിരി, ലാഹിറിന്റെ പിന്നാലെ പോകുന്ന ആളുകൾക്ക് ആ ലാഹിർ എടുക്കാം.
ഇവരെ ഞാൻ പറഞ്ഞ ഈ സൂറത്ത് നിസായിലെ 15-ാമത്തെ വചനത്തിന്റെ അനുസരിച്ചിട്ട് ഒരു ഫാഹിഷത്ത് ഒരു പെണ്ണ് കൊണ്ടുവരികയാണെങ്കിൽ അവള് മരിക്കുന്നത് വരെ നിങ്ങൾ വീട്ടിൽ കെട്ടിയിട്ടോളൂ, പ്രശ്നമല്ല. നമ്മൾ പറയുന്നത് അതിൻ്റെ ആന്തരികമായ തലങ്ങളിലൂടെയാണ് നമ്മൾ പോകുന്നത് എന്നർത്ഥം. ഇത് ആരെയും നമ്മൾ നിർബന്ധിക്കുന്നില്ല, അതാണ് എനിക്ക് പറയാനുള്ളത്. ആരെയും നമ്മൾ നിർബന്ധിച്ച് ഇത് സ്വീകരിപ്പിക്കുന്നില്ല. നമ്മളിത് പദാർത്ഥപരമല്ല ചരിത്രപരമല്ല എന്ന് നമ്മൾ പറയുമ്പോൾ നമ്മൾ തന്നെയാണ് ചെടിയായിട്ടും മരമായിട്ടും പർവ്വതമായിട്ടും ആകാശമായിട്ടും ഒക്കെ നമ്മളുടെ ഉള്ളിൽ തന്നെയാണ്, നമ്മുടെ ചിന്തകൾ തന്നെയാണ്, നമ്മുടെ ജ്ഞാനങ്ങൾ തന്നെയാണ് എന്ന് നമ്മൾ പറയുമ്പോൾ, ഇപ്പൊ നമ്മൾ അല്ലാഹു അമ്പത്തക്കും എന്ന് പറയുമ്പോൾ, നിങ്ങളെ ഞാൻ മുളപ്പിച്ചു എന്ന് പറയുമ്പോൾ നമ്മളിൽ നിന്ന് തന്നെയാണ് ഈ നെബത്ത് നടക്കുന്നത്. നമ്മളിൽ നിന്ന് തന്നെയാണ് തശ്ജീർ, ശാഖോപശാഖകളായിട്ട് നമ്മളൊരു മരമായി, ശാഖോപശാഖകളുള്ള മരമായി നമ്മൾ തന്നെയാണ് ചിന്താപരമായി മാറുന്നത്. നമ്മളിൽ തന്നെയാണ് ബോധതലത്തിന്റെ ചിന്താപരമായ സുമുവ്, സമവത്ത് എന്നാണ് അതിന്റെ എഴുത്തന്നെ നിങ്ങളൊന്ന് നോക്കുക. അതിന്റെ സുമുവ്, അതിന്റെ ഉയർച്ചയുണ്ടാകുന്നത് നമ്മളിൽ തന്നെയാണ്. അന്ധവിശ്വാസങ്ങളുടെയും അനാചാരങ്ങളുടെയും കെട്ടുകഥകളുടെയും ഊഹങ്ങളുടെയും പർവ്വതങ്ങൾ കെട്ടിയുണ്ടാക്കപ്പെട്ടിട്ടുള്ളത് നമ്മളിൽ തന്നെയാണ്. ഇത് ഈ രീതിയിൽ ഖുർആനിനെ എൻ്റെ സഹോദരങ്ങൾ മനസ്സിലാക്കാൻ തയ്യാറാകാതെ ഈ വായനയുമായി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അല്ലെങ്കിൽ പിന്നെ ഈ രീതിയിൽ ഞങ്ങൾക്ക് കേൾക്കേണ്ടതില്ല എന്ന് തീരുമാനിക്കുന്ന ആളുകൾ ഇത് കേൾക്കാതിരിക്കുക, അത്രേ എനിക്ക് അത് അവരോട് സൂചിപ്പിക്കാനുള്ളൂ. ഈ രീതിയിൽ ഖുർആനിനെ നമ്മൾ വായിക്കുമ്പോഴാണ് ഇതിൽ ഞാൻ പറഞ്ഞല്ലോ, സൂറത്തുൽ ഫാത്തിഹ മുതൽ സൂറത്തുൻ നാസിന്റെ സീന് വരെ, അന്നാസ് എന്ന് പറഞ്ഞ് അവസാനിപ്പിച്ച സീന് വരെയുള്ള ഓരോ അക്ഷരങ്ങളും ഓരോ കെലിമത്തുകളും നമുക്ക് നമ്മുടെ ജീവിതത്തിൽ പ്രയോഗവൽക്കരിക്കാൻ പറ്റുന്ന ആശയങ്ങളായി മാറുന്നത്. ഇതിനെ നമ്മൾ ചരിത്രപരമായിട്ടാണോ എടുക്കുന്നത്, പദാർത്ഥപരമായിട്ടാണോ എടുക്കുന്നത്? ഇതിൽ ഒരു 60-70% ഇന്ന് ആവശ്യമില്ലാത്തതാണ് ചുരുക്കി പറഞ്ഞ. ഇത് ഞാൻ മുമ്പൊരിക്കൽ വിശദീകരിച്ചിട്ടുണ്ട്, വീണ്ടും വിശദീകരിക്കേണ്ടി വന്നതിൽ പ്രയാസമുണ്ട്. ഇപ്പൊ ഏതെങ്കിലും ഒരു പ്രവാചകന്റെ ജീവിതം നിങ്ങൾ ചരിത്രപരമായിട്ട് എടുക്കുക, അത് ഇന്ന് എങ്ങനെ പ്രയോഗവൽക്കരിക്കാൻ പറ്റും എന്നുള്ളത് എൻ്റെ സഹോദരങ്ങളൊന്ന് ചിന്തിക്കുക. ഞാനൊന്നും പറയുന്നില്ല.
ഇപ്പൊ ഇബ്രാഹിം നബിയുടെ എടുക്കുക, നമുക്ക് ഒരു കുഞ്ഞിനെ ഒരു മലയിൽ കൊണ്ടുപോയി ഒരു പാർപ്പിക്കാൻ നമുക്ക് കഴിയും? നിങ്ങൾ പറ. വന്യമൃഗങ്ങളും വന്യജീവികളും ഒക്കെ ഉള്ള ഒരു മലയിൽ കൊണ്ടുപോയി കുട്ടികളെ ആക്കി പ്രബോധനത്തിനാണ് ഞാൻ പോണതെന്നും പറഞ്ഞ അവരവിടെ ആക്കി പോരാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ സ്വന്തം കുഞ്ഞിനെ ബലിയർക്കാൻ കൊണ്ടുപോകാൻ പറ്റുമോ നമുക്ക്? അതുപോലെ തന്നെ മറ്റൊരു സമൂഹത്തിന്റെ വിഗ്രഹ ആരാധനാലയങ്ങളിൽ പോയി അവരുടെ ആരാധനാ മൂർത്തികളെ മുഴുവൻ ഒരു കോടാലിയെടുത്തൊക്കെ വെട്ടിമുറിക്കാൻ പറ്റും? പ്രയോഗവൽക്കരിക്കേണ്ട കാര്യങ്ങളാണ് ഞാൻ ചോദിക്കുന്നത്. അപ്പൊ അതൊക്കെ അന്ന് പ്രവാചകനുള്ളതാണെന്ന് പറഞ്ഞാൽ പിന്നെ ഇതെന്തിനാണ് നമുക്ക്? ഒരു തീയിലേക്ക് നമ്മൾ എടുത്തെറിയപ്പെട്ടാൽ ആ തീയിൽ നിന്ന് പുഞ്ചിരിച്ചുകൊണ്ട് എണീറ്റ് പോരാൻ പറ്റുമോ നമുക്ക്? ഇങ്ങനെ നമ്മൾ പറയും, നിങ്ങൾ പറയൂ, നമ്മുടെ ജീവിതത്തിൽ നേരെ മറിച്ച് ഇതിൻ്റെയൊക്കെ വൈജ്ഞാനികമായ ആന്തരികമായ തലങ്ങളിലേക്ക് നമ്മൾ പോകുമ്പോൾ ഇതൊക്കെ ഇതിലെ ഓരോ കലിമത്തുകളും നമ്മുടെ ജീവിതത്തിൽ നാം പ്രയോഗവൽക്കരിക്കേണ്ടതാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. ഇതൊന്നുമല്ല അതിൻ്റെ ആശയം എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇത് ബോധ്യപ്പെടുകയാണെങ്കിൽ മാത്രം നിങ്ങൾ എൻ്റെ സഹോദരങ്ങൾ എടുത്താൽ മതി. അതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അതാണ് ഞാൻ പ്രത്യേകമായൊരു വിഷയമൊന്നും എടുത്തു പറയാതെ ഇത് അത്യാവശ്യമായി പറയേണ്ട കാര്യമാണ് എന്ന് തോന്നിയത് കൊണ്ടാണ് ഞാനിപ്പോൾ ഇവിടെ സൂചിപ്പിച്ചത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇനി നമ്മുടെ ഒരുപാട് നിർത്തിവെച്ച വിഷയങ്ങൾ വിശദീകരിക്കേണ്ടതുണ്ട്. ആ വിഷയങ്ങളിലേക്ക് ഉടനെ തന്നെ നമ്മുടെ ക്ലാസ്സുകൾ പോകുന്നതായിരിക്കും. സലാം.